എല്ലാവർക്കും നമസ്കാരം. Anjuzhappinessന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സരസ്വതി സ്തുതിയാണ്. ഒരു വളരെ എളുപ്പം, അതായത് ഓഡിയോ പെട്ടെന്ന് കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എളുപ്പമുള്ള ഒരു സരസ്വതി സ്തുതി നമുക്കൊന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, കാൽഭാഗം കൂടി കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് സ്റ്റെപ്പ് തുടങ്ങുന്നത് എന്ന് നോക്കണേ. വലത്ത് കാല് ബാക്കിൽ വെക്കുക. വൺ, കണ്ടോ? അപ്പൊ നമ്മൾ ഇങ്ങനെ ഒന്ന് തിരിയ ശരിയണം. വൺ, ആ ബാക്കി വെച്ച കാല് മുന്നിൽ വെച്ചു. ടു, അപ്പുറത്തെ കാല് ത്രീ, വീണ്ടും ഫ്രണ്ട് വെച്ച് ഫോർ. എന്നിട്ട് വലത്ത് കാല് ചവിട്ടി വൺ, ഇടത്ത് കാല് ബാക്കി വെച്ച് വലത്ത് കാല് വന്നു. വീണ്ടും ഇടത്ത് കാല് ചവിട്ടി വലത്ത് കാല് ബാക്കി വെച്ച് ഇടത്തിലേക്ക് വന്നു. കണ്ടോ? അപ്പൊ നോക്കിക്കേ, one two three four, one two three, one two three, one two three four, one two three, one two three. ഇതാണ് ചുവട്. ഇനി നമുക്കിതിന്റെ കൈ എങ്ങനെ വരുന്നതെന്ന് നോക്കാം. ഇതിന്റെ കൈഭാഗം നോക്കിക്കേ, ഇങ്ങനെ വെച്ചിട്ട് one two, sorry one two, ഇങ്ങനെ ഒരു കൊട്ടത്, ഇങ്ങനെ കൊട്ട് സൗണ്ട് കേൾക്കരുത്, ഇങ്ങനെ ഒന്ന് കൊട്ടി വിടണേ. ഒന്ന് രണ്ട് മൂന്ന് നാല്. എന്നിട്ട് കൈ ദാ ഇങ്ങനെ വെച്ചിട്ട് one two three, one two three. ഒന്നുകൂടെ നോക്കി, one two three four, one two three, one two three. ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ വട്ടത്തിനുള്ളിലേക്ക് കളിക്കണം. എന്നിട്ട് നമ്മൾ പുറം തിരിഞ്ഞ് നിന്ന് ഇതേ ചുവട് കളിക്കണം. One two three four, one two three, one two three. കണ്ടോ? ഇങ്ങനെ കളിക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് പാട്ട് പാടി ഒന്ന് കളിച്ച് നോക്കാവേ. നമുക്കിനി ഇത് പാട്ടൊന്ന് പാടി കൈയും കാലും എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. Three two one start. പാലയ പാപഹരേ, പാലയ പാപ ഹരേ, പാലയ പാപ ഹരേ, പാലയ പാപ ഹരേ. ഓക്കെ, ഇങ്ങനെയാണ് ആദ്യത്തെ ഒരു ഒരു തേർട്ടി സെക്കൻഡ് വരുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ചുവട് വരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? സൈഡിലേക്ക് തിരിയുക. എന്നിട്ട് one two അത് അതൊരു കാൽച്ചോ കാൽച്ചോട് ആദ്യം നോക്കണേ. One two three four, one two three four. കണ്ടോ? അപ്പൊ കൈ ഇങ്ങനെ പോകണമെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ വേണം നമ്മൾ തുടങ്ങാൻ. ഒന്ന് രണ്ട് മൂന്നിന് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് നീക്കണത്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇനി കൈ തിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല്. കണ്ടോ? ഇതിപ്പോ നമ്മൾ ഒരു സൈഡിലോട്ടല്ലേ എടുത്തേ, നമ്മൾ തിരിഞ്ഞ് ഇങ്ങോട്ടും എടുക്കണം. അതായത് ഒന്ന് നോക്കിക്കേ. One two three start. ഗാനവിലോചിനി താനന പാലയ പാപഹരേ. കണ്ടോ? കണ്ടോ? ഇങ്ങനെ ഒരു രണ്ട് തവണ അങ്ങോട്ട് നടന്നു, രണ്ട് തവണ തിരിച്ചും നടന്നു. എന്നിട്ട് താനന ഇങ്ങനെ എടുത്ത് വൺ ടു ത്രീ ഫോർ. എന്നിട്ട് ഈ വലത്ത് കാല് ബാക്കി വെക്കണം. എന്നിട്ട് കൈ ഇങ്ങനെ പൊക്കണം. One two three four. ഇത്രയും നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്ന് കളിച്ച് നോക്കാം. Ready? One two three start. പാലയ പാപഹരേ പാലയ പാപ ഹരേ പാലയ പാപ ഹരേ മുകുന്ദനെ പാലയ പാപ ഹരേ ഗാനവിലോചിനി താനനാനാന താനനാനാന നനനനന നാനനനനന താനനനനന താനനനാന നനനനാന പാലയ പാ വീണ്ടും പാലയാന്ന് വരുമ്പോൾ വീണ്ടും പഴയ ചുവട് തന്നെ. പാലയ പാപ ഹരേ മുകുന്ദനെ പാലയ പാപ ഹരേ. സിമ്പിളാ, വളരെ കുറച്ച് ചുവടുകളിൽ നമുക്ക് എന്താണ് ഒരു സരസ്വതി സ്തുതി പഠിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഓഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കത് എടുത്തും കളിക്കാം. പ്രത്യേകിച്ച് നമ്മൾ പാടിയെടുക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കളിച്ച് നോക്ക്. ഇത് അത്യാവശ്യം ഇൻസ്ട്രുമെൻസിൻ്റെയൊക്കെ കൂടെയുള്ളൊരു പാട്ടായതുകൊണ്ട് സ്റ്റേജിൽ നിൽക്കുമ്പോൾ നല്ല എളുപ്പമായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കാം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.